ആകാശമണ്ഡലത്തിലെ തിളക്കമുള്ള 6 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് കാർത്തിക. അഗ്നിയെ ദേവതയായും സൂര്യനെ അധിപനായും സ്വീകരിച്ചിട്ടുള്ള ഈ നക്ഷത്രം ഊർജത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും പ്രതീകമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ തേജസ്സുള്ളവരും സത്യസന്ധരുമായിരിക്കും. ഇവരുടെ പ്രധാന സ്വഭാവങ്ങൾ ഇവയാണ്. അഗ്നിദേവതയായതിനാൽ ഇവരുടെ സ്വഭാവത്തിൽ ഒരു തീക്ഷ്ണതയുണ്ടാകും. തെറ്റായ കാര്യങ്ങളെ വെച്ചുപൊറുപ്പിക്കുവാൻ ഇവർക്ക് കഴിയില്ല. സൂര്യൻ അധിപനായതിനാൽ മറ്റുള്ളവരെ നയിക്കുവാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമാണ്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരാണ് കാർത്തികക്കാർ. ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് കഠിനമായി തോന്നാമെങ്കിലും അതിൽ സത്യസന്ധതയുണ്ടാകും. ഏത് വിഷയത്തെയും ആഴത്തിൽ വിശകലനം ചെയ്യുവാനും പരിഹാരം കണ്ടെത്തുവാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. കാർത്തിക എന്ന വാക്കിന് കാർത്തു അല്ലെങ്കിൽ മുറിക്കുന്നത് എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ഒരു കത്തി അല്ലെങ്കിൽ വാൾ ആണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത്. അതായത് അജ്ഞതയെ മുറിച്ചു മാറ്റി അറിവ് പകരുക അല്ലെങ്കിൽ മാലിന്യങ്ങളെ കത്തിച്ചു കളഞ്ഞ് ശുദ്ധീകരിക്കുക എന്നതാണ് ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവം. സ്വർണത്തെ അഗ്നിയിൽ ഉരുക്കി ശുദ്ധമാക്കുന്നത് പോലെ ജീവിതത്തിലെ പരീക്ഷണങ്ങളിലൂടെ ഇവർ കൂടുതൽ തിളക്കമുള്ളവരായി മാറുന്നു. സൂര്യൻ്റെ സ്വാധീനം കാരണം ഭരണപരമായ ജോലികൾ, സൈന്യം, പോലീസ്, വൈദ്യശാസ്ത്രം, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. തൻ്റെ ചുറ്റുമുള്ളവരെ പ്രകാശിപ്പിക്കുവാനും ഇരുട്ടിനെ അകറ്റുവാനും കഴിവുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. വിമർശനങ്ങൾ പക്വതയോടെ സ്വീകരിക്കുവാനും മുൻകോപം നിയന്ത്രിക്കുവാനും സാധിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ അത്യുന്നത വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് മിശ്രഫലങ്ങളാണ് അനുഭവപ്പെടുകയെങ്കിലും വർഷത്തിൻ്റെ പകുതിയോടെ സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുമെന്ന് ജ്യോതിഷ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. മേടക്കൂറിലും ഇടവക്കൂറിലുമായി വരുന്ന നക്ഷത്രമായതിനാൽ ഈ രണ്ട് കൂറുകളുടെയും മാറ്റങ്ങൾ കാർത്തിക നക്ഷത്രക്കാരെ ബാധിക്കും. തൊഴിൽ മേഖല: സ്ഥാനക്കയറ്റം. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. മാറ്റങ്ങൾ: വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ജോലിയിൽ അപ്രതീക്ഷിത മാറ്റങ്ങളോ സ്ഥലം മാറ്റമോ ഉണ്ടായേക്കാം. ഇത് തുടക്കത്തിൽ പ്രയാസമുണ്ടാക്കുമെങ്കിലും പിന്നീട് ഗുണകരമാകും. ബിസിനസ്. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓഗസ്റ്റ് മാസത്തിന് ശേഷം അനുകൂല സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികം. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ ഗോചാരഫലം അനുകൂലമാകുന്നതോടെ സാമ്പത്തിക ഭദ്രത കൈവരും. പഴയ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. വീട്, വാഹനം അല്ലെങ്കിൽ ഭൂമി എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. എങ്കിലും ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രദ്ധിക്കണം. വിവാഹ തടസ്സങ്ങൾ നീങ്ങുകയും അനുകൂലമായ ആലോചനകൾ വരികയും ചെയ്യും. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള സമയം വിവാഹ കാര്യങ്ങൾക്ക് ഏറെ ഉത്തമമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും പക്വതയോടെ കൈകാര്യം ചെയ്താൽ സന്തോഷം നിലനിർത്താം. പിതാവുമായോ പിതൃതുല്യരായ വ്യക്തികളുമായോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. വർഷത്തിന്റെ മധ്യകാലയളവിൽ ഏപ്രിൽ, ജൂൺ അമിതമായ ജോലിഭാരം മൂലം മാനസിക സമ്മർദ്ദമോ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടായേക്കാം. നേത്രരോഗങ്ങളുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തുന്നത് നന്നായിരിക്കും. യോഗ, ദാനം എന്നിവ ശീലിക്കുന്നത് മാനസിക സമാധാനത്തിന് സഹായിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനും ദേവത അഗ്നിയുമാണ്. ദോഷശമനത്തിനായി ഞായറാഴ്ചകളിൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത്, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം അനുകൂലമാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മാനേജ്മെൻറ്റ് മേഖലയിലുള്ളവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. വർഷത്തിന്റെ മധ്യത്തോടെ പരീക്ഷ എഴുതുന്നവർക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച വിജയം കൈവരിക്കുവാൻ സാധിക്കും. എന്നാൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പഠനത്തിൽ അല്പം മന്ദത അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കോ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കോ 2026 ജൂലൈക്ക് ശേഷം അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും.
PR അല്ലെങ്കിൽ വിസ സംബന്ധമായ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വർഷാവസാനത്തോടെ അത് പരിഹരിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. സ്വന്തമായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം പണി ആരംഭിക്കുവാൻ സാധിക്കും. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിൽ ഒത്തുതീർപ്പിലൂടെയോ നിയമപരമായോ നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് ജനസമ്മതി വർദ്ധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർക്കിടയിൽ കൂടുതൽ മൂല്യം ലഭിക്കും. എങ്കിലും അനാവശ്യമായ തർക്കങ്ങളിൽ ഇടപെടുന്നത് വഴി നിങ്ങളുടെ പേരിന് ചെറിയ രീതിയിലുള്ള കോട്ടം തട്ടാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. മുൻകോപം നിയന്ത്രിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് സ്വതവേ അല്പം ദേഷ്യം കൂടുതലായിരിക്കും. 2026 സെപ്റ്റംബർ കാലയളവിൽ ചൊവ്വയുടെ സ്വാധീനം കാരണം ദേഷ്യം വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബ ബന്ധങ്ങളെ ബാധിക്കാതെ നോക്കണം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അമിത വേഗത ഒഴിവാക്കുക. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും കരാറുകളിൽ ഒപ്പിടുമ്പോഴും രേഖകൾ കൃത്യമായി വായിച്ചു നോക്കുവാൻ ശ്രദ്ധിക്കണം. അനുകൂല രത്നം റൂബി. ജാതകത്തിലെ ഗ്രഹനില കൂടി പരിശോധിച്ച് മാത്രം ധരിക്കുക. അനുകൂല നിറം കുങ്കുമ നിറം, വെള്ള, ചുവപ്പ്. അനുകൂല ദിവസം ഞായർ, ചൊവ്വ. ഈ വർഷം നിങ്ങളുടെ ചിന്താഗതിയിൽ വലിയ മാറ്റങ്ങൾ വരും. പഴയകാലത്തെ അപേക്ഷിച്ച് കൂടുതൽ പ്രായോഗികമായി കാര്യങ്ങളെ കാണുവാൻ തുടങ്ങും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ മടി കാണിക്കുമെങ്കിലും ജൂൺ മാസത്തിനു ശേഷം വലിയ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഈ വർഷം അംഗീകാരങ്ങൾ തേടിയെത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. നട്ടെല്ലിനോ സന്ധികൾക്കോ സംബന്ധമായ വേദനകൾ അലട്ടുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ വ്യായാമം ശീലിക്കുക. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നത് വഴി മാനസിക സമ്മർദ്ദം ഉണ്ടാകാതെ നോക്കണം. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നവർക്ക് വർഷത്തിൻ്റെ മധ്യഭാഗം ലാഭകരമായിരിക്കും. എന്നാൽ ദീർഘകാല നിക്ഷേപങ്ങൾക്കായിരിക്കും കൂടുതൽ ഗുണം ലഭിക്കുക. പുതിയ വായ്പകൾ എടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ അനുവദിച്ചു കിട്ടും. എങ്കിലും തിരിച്ചടവ് ശേഷി കൃത്യമായി കണക്കാക്കി മാത്രം മുന്നോട്ട് പോകുക.
അമിതമായ ഉഷ്ണം ശരീരത്ത് ഉണ്ടാകുവാൻ സാധ്യതയുള്ള നക്ഷത്രമാണിത്. അതിനാൽ ഈ വർഷം ധാരാളം വെള്ളം കുടിക്കുവാനും തണുത്ത ആഹാരപദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരിൽ നിന്ന് സാമ്പത്തികമോ തൊഴിൽപരമോ ആയ സഹായങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. എന്നാൽ പുതിയ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അല്പം ജാഗ്രത പാലിക്കുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം അല്ലെങ്കിൽ പഞ്ചാമൃതം വഴിപാടായി നൽകുന്നത് ഉത്തമമാണ്. ഞായറാഴ്ചകളിൽ പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ആഹാരം നൽകുന്നത് സൂര്യപ്രീതിക്ക് നല്ലതാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില കാര്യങ്ങൾ വിചാരിച്ച വേഗതയിൽ നടന്നില്ലെന്ന് വരാം. എന്നാൽ തിരക്ക് കൂട്ടി തെറ്റായ തീരുമാനങ്ങൾ എടുക്കരുത്. ഓഗസ്റ്റ് മാസത്തോടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് ഉറപ്പാണ്. സൂര്യന്റെ സ്വാധീനമുള്ള നക്ഷത്രമായതിനാൽ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉഷ്ണരോഗങ്ങളോ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിലും വിശ്രമത്തിലും ഈ വർഷം വിട്ടുവീഴ്ച ചെയ്യരുത്. വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യ ആഡംബരങ്ങൾക്കായി പണം ചിലവഴിക്കുവാൻ പ്രവണതയുണ്ടാകും. വർഷാവസാനത്തേക്ക് ഒരു വലിയ നിക്ഷേപം ലക്ഷ്യമിടുന്നത് ഭാവിക്ക് ഗുണകരമാകും. മനസ്സിനെ ശാന്തമായി വയ്ക്കുവാൻ ശ്രമിക്കുക. സുബ്രഹ്മണ്യ ഭജനവും ഞായറാഴ്ചകളിലെ സൂര്യപ്രീതിയും നിങ്ങൾക്ക് പോസിറ്റീവ് ഊർജം നൽകും. ശത്രുദോഷങ്ങൾ അകലുവാനും ഈ പ്രാർത്ഥനകൾ സഹായിക്കും. 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ വർഷമാണ്. കഠിനാധ്വാനം ചെയ്യുവാനുള്ള നിങ്ങളുടെ മനസ്സ് കൈവിടാതെയിരുന്നാൽ വർഷാവസാനം നിങ്ങൾ ആഗ്രഹിച്ച പല ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമൂഹത്തിൽ മാന്യതയും നിലനിൽക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചും അവരുടെ 2026-ലെ വർഷഫലത്തെക്കുറിച്ചുമുള്ള ഈ വിശകലനം അവസാനിക്കുമ്പോൾ നാം കാണുന്നത് ഊർജ്ജസ്വലമായ ഒരു വ്യക്തിത്വത്തെയാണ്. അഗ്നിദേവതയായും സൂര്യൻ അധിപനായും വരുന്ന ഈ നക്ഷത്രം പരിശുദ്ധിയുടെയും മാറ്റത്തിന്റെയും പ്രതീകമാണ്. അന്ധകാരത്തെ നീക്കുന്ന സൂര്യനെ പോലെ സ്വന്തം ജീവിതത്തിലും ചുറ്റുമുള്ളവരിലും പ്രകാശം പരത്തുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. വരാനിരിക്കുന്ന 2026 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ഉദയമാകട്ടെ എന്നും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.